ആർത്തവ ശുചിത്വ ബോധവൽക്കരണവും സൗജന്യ മെൻസ്ട്രൽ കപ്പ് വിതരണവും നടത്തി കരുണം കൂട്ടായ്മ. മുക്കാട്ടുകര മുൻ മുഖ്യമന്ത്രി ലീഡർ കെ കരുണാകരന്റെ അനുസ്മരണാർത്ഥം രൂപം കൊണ്ട കരുണം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മുക്കാട്ടുകരയിൽ സമ്പൂർണ്ണ സാനിറ്ററി നാപ്കിൻ ഫ്രീ സോൺ ആക്കുവാൻ ആർത്തവ ശുചിത്വ ബോധവൽക്കരണ ക്യാമ്പ് ഇതൾ രണ്ടാം ഭാഗം സംഘടിപ്പിച്ചു. Jubilee mission medical college assistant professor doctor Lakshmi Nambiar ഉദ്ഘാടനം നിർവഹിച്ച് ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. കരുണം കൂട്ടായ്മ ചെയർമാൻ ജെൻസൺ ജോസ് കാക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. നിതിൻ ജോസ്, സന്തോഷ് മഞ്ഞില, എൻ നന്ദകുമാർ, ഉഷ ഡേവിസ്, സ്മിത ബിജു എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് കരുണം കൂട്ടായ്മ സൗജന്യമായി മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്ത് സാനിറ്ററി നാപ്കിൻ ഫ്രീ സോൺ ആക്കുവാനുള്ള യജ്ഞം തുടർന്നുകൊണ്ടിരിക്കുന്നു.